Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? ഇവിടെ എനിക്കും സുഖമാണ്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഫോൺ രാവിലെ തന്നെ ഫോൺ വിളിയായിട്ടാണ് ഫോൺ വിളി കേട്ടിട്ടാണ് ഞാൻ എണീറ്റത് തന്നെ. ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് എണീറ്റത്, എന്ത് ഈ രാവിലെ നേരത്തെ ഫോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കിയപ്പോൾ വീട്ടിൽ നിന്നാണ് കോള്. വീട്ടിൽ നിന്ന് എന്താന്ന് ചോദിച്ചിട്ട് പിന്നെ ഞാൻ എടുത്തപ്പോഴാണ് അമ്മ വേഗം ഒരു സാധനം കിട്ടിയിട്ടുണ്ടല്ലോ എടുക്കാൻ വരുമോ ചോദിച്ചിട്ട് ഫോൺ ചെയ്യുക. എപ്പോഴും അങ്ങനെയാണ് പറയുക, പണ്ടത്തെ ആൾക്കാർക്കല്ലേ അങ്ങനെ. അവർ അമ്മ അങ്ങനെ ഞാൻ കൂണെന്നൊന്നും പറയണ കേട്ടിട്ടില്ല. അമ്മ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ആ കൂണ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയും. ഈ മഴയും ഇടിയൊക്കെ വരുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാവണ കൂൺ. അപ്പം അമ്മ അത് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് രാവിലെ നേരത്തെ. രാവിലെ നേരത്തെ തന്നെയാണ് ഈ കൂൺ ഉണ്ടാവണത്. അപ്പോൾ നേരത്തെ തന്നെ ഇവർ പറിച്ച് വെക്കാറുണ്ട്. ഞാൻ ഉറങ്ങി പണ്ട് എൻ്റെ വീട്ടിൽ നിറച്ചും കിട്ടുന്നൊരു സംഭവമാണ് കൂൺ. ഈ വർഷത്തിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കൂണ് കിട്ടാതിരിക്കില്ല. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പണ്ട് അമ്മ പറയും കൂൺ പറിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന്, സംസാരിക്കാതെ പോയി പറിക്കണം, സംസാരിച്ചിട്ട് പറിച്ചാൽ അടുത്ത തവണ ഉണ്ടാവില്ല എന്ന് പറയും. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ഇവിടെ എൻ്റെ അമ്മ അങ്ങനെയാണ് പറയാറ്. അതുകൊണ്ട് തന്നെ ഞാൻ എണീക്കുമ്പോഴേക്കും ഇവർ കൂണ് പറിച്ചിട്ടുണ്ടാവും, അച്ഛനും അമ്മയും. ഞാൻ കൂണിങ്ങനെ മുളച്ച് നിൽക്കുന്നത് അധികമൊന്നും കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് തവണ, ആ മൂന്നാല് തവണ കണ്ടിട്ടുണ്ടാവും, അങ്ങനെയുള്ളൂ. കാരണം ഇവർ ഞാൻ എണീക്കുമ്പോഴേക്കും പറിക്കാറുണ്ടല്ലോ. ഒരുപാടുണ്ടാവും കൂണ്, മൊട്ടായിട്ടും പൂ വിരിഞ്ഞാലും ഒരുപാട് വിരിഞ്ഞതൊന്നും അമ്മ എടുക്കില്ല. ഇത് നമ്മൾ പറിച്ച ഉടനെ കറി വെക്കണം, ഇല്ലെങ്കിൽ ഇതിൽ കുഞ്ഞു പുഴുക്കളുണ്ടാവും. ആ പുഴുക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറി വെച്ചാൽ നമുക്ക് വയറിന് പ്രശ്നം വരും. അതുകൊണ്ട് എടുക്കില്ല, ഒരുപാട് വിരിഞ്ഞതൊന്നും എടുക്കില്ല. പിന്നെ നോക്കിയിട്ട് എടുക്കുള്ളൂ. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ കുഞ്ഞു കൊട പോലെയുള്ളതൊക്കെ എടുക്കുള്ളൂ. അമ്മ വെക്കണ രീതിയിലല്ല ഞാനിപ്പോൾ വെക്കാൻ പോണത്. അമ്മ മുരിങ്ങ ഇല ഇട്ടിട്ടാണ് സാധാരണ വെക്കാറ്. പിന്നെ ഫ്രൈ ചെയ്യാറുണ്ട്. കല്യാണത്തിന് മുന്നേ ഞങ്ങൾക്ക് നിറച്ചും കിട്ടാറുണ്ട്. ഞാനും അച്ഛനും അമ്മയല്ലേ, നിറച്ചും കഴിക്കാൻ ഫ്രൈ ചെയ്യും. ഇത് നിറയെ ഉണ്ടെങ്കിലും കറി വെക്കുമ്പോൾ നമുക്കിത് ചുരുങ്ങി പോകാറുണ്ട്. അതായത് ക്വാണ്ടിറ്റി തന്നെ പത്തിലൊരു ശതമാനമായിട്ട് മാറും. നമ്മൾ ഫ്രൈ ചെയ് കറി വെക്കുകയാണെങ്കിൽ അങ്ങനെ, പിന്നെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പറയണ്ടല്ലോ, ഇതൊന്ന് നിറച്ചും വെള്ളം വരും. അതുകൊണ്ട് ഫ്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റ്, ഫ്രൈ ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ നിറച്ചും ഉണ്ടാവാറുണ്ട്. ഏട്ടൻ ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ പറയാറുണ്ട്, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കൂണൊക്കെ നിറച്ചും കഴിക്കാൻ കിട്ടി എനിക്ക് കിട്ടിയിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കൂണിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് നിറച്ച് മണ്ണുണ്ടാവും, കുറേ തവണ കഴുകണം. നിറ വെള്ളമൊഴിച്ച് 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 കഴുകണമായിരുന്നു. അമ്മ അവിടെ രണ്ട് മൂന്ന് തവണ കഴുകിയതിന് ശേഷമാണ് എനിക്ക് ഇങ്ങോട്ട് കവറിലാക്കി തന്നത്. കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞ നമ്മുടെ പഴയ വീടിൻ്റെ സൈഡ് നിറച്ചും ഉണ്ടാവും, തനിയെ ഉണ്ടാവുന്നതാണ്. വീടിൻ്റെ പരിസരത്ത് ഇഷ്ടംപോലെ വീടുകളുണ്ട്. അവരുടെ വീടുകളിൽ ഒന്നും ഉണ്ടാവാറില്ല, നമ്മുടെ വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ തൊടിയുടെ തൊടിയുടെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് തൊടിയുടെ ഭാഗത്തായിട്ടാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇപ്രാവശ്യം കുറവാണ്. ഒന്ന് മണ്ണൊക്കെ ഇളക്കി മറിച്ചതിൻ്റെയും വീട് പൊളിച്ച് പണിയുന്നതിൻ്റെയും, അപ്പോൾ ആ സൈഡൊക്കെ കൂൺ മുളച്ചിട്ടില്ല. ഒരു സൈഡ് മാത്രം കുറച്ച് മുളച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അമ്മ കുറച്ചെടുത്തിട്ട് എനിക്ക് കുറച്ച് തന്നു വിട്ടു. പഴയ വീട്ടിലേക്ക് കൊടുക്കാനുള്ളതൊന്നുമില്ല. കണ്ടല്ലോ, ഈ പാത്രത്തിലുള്ള കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാനത് ക്ലീൻ ചെയ്ത് കറി വയ്ക്കുമ്പോഴേക്കും പിന്നെയും കുറഞ്ഞു. ഞാൻ എൻ്റെ രീതിയിലാണ്, നമ്മൾ ബാച്ചിലർ കുക്കിംഗ് ആണല്ലോ, ഏത് കറിയിലും സവോള തക്കാളി വഴറ്റണു, ചിക്കൻ ഇട്ടാൽ ചിക്കൻ കറി, കൂണിട്ടാൽ കൂൺ കറി, മീനിട്ടാൽ മീൻ കറി, അങ്ങനെയാണല്ലോ. ആ മുട്ടയിട്ടാൽ മുട്ടക്കറി, ആ രീതിയിലാണ് എന്നും എന്ത് കറി വെക്കുകയാണെങ്കിലും നമുക്ക് സവോള തക്കാളി ഇല്ലാതെ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പം ഞാനതാ പെട്ടെന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇനി ഇതുപോലെ കിട്ടുമ്പോൾ അമ്മ വെക്കുന്ന രീതിയിൽ മുരിങ്ങയില ഇട്ടിട്ട് ട്രൈ ചെയ്ത് കാണിച്ചു തരാവേ. ഞാനിപ്പോൾ വെറുതെ വെളുത്തുള്ളി ഇടാൻ മറന്നതാണ്. സാധാരണ വെളുത്തുള്ളിയൊക്കെ ഇട്ട് സവോള തക്കാളി വഴറ്റിയിട്ട് കൂണിട്ടിട്ട് അങ്ങനെ പൊടികളൊക്കെ ഇടാറാണ് പതിവ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്, രാവിലെയാണ്. അപ്പോൾ ഇഡലി ഉണ്ടാക്കണം, പെട്ടെന്ന് ഇഡലി ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ ഞാൻ രാവിലെ തന്നെ ഞാൻ പോയി എടുത്തിട്ട് വന്നാണല്ലോ. അപ്പോൾ രണ്ട് പരിപാടിയും ഒന്നിച്ച് തന്നെയാണ് നടക്കുന്നത്. കുറച്ച് മാവനെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാനൊരു മൂന്ന് തട്ടിലേക്ക് മതിയാവുമെന്ന് പറഞ്ഞിട്ട് ആ മൂന്ന് തട്ടിലേക്ക് മാത്രമായിട്ട് എണ്ണയൊക്കെ തടവി മാവ് ഒഴിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ അത് അതായത് ഞാൻ അരച്ച് വെച്ചതാണ്. ഒരു തവണ കുറച്ച് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള മാവിൽ മാത്രമേ ഞാൻ ഉപ്പിട്ട് ഇളക്കിയുള്ളൂ. ഇതിൽ ഉപ്പിടാതെ തന്നെ ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. രണ്ട് ദിവസമായിട്ടുണ്ട്. മാവൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് തട്ട് മതിയാവുമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പിന്നെ നോക്കിയപ്പോൾ മാവ് കുറച്ചും കൂടെ ഉണ്ട്. ആ ശരി, കുഴപ്പമില്ല, എന്നാൽ പിന്നെ ഒരു രണ്ട് തട്ടും കൂടെ എടുക്കാം, നമുക്ക് ആറ് തട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ട് തട്ടും കൂടെ എടുക്കാമെന്നിട്ട് ആ വേറെ രണ്ട് തട്ടും കൂടെ ഞാനിങ്ങനെ മാവൊഴിച്ച് അങ്ങനെ അഞ്ച് തട്ടിലായിട്ട് ഇഡലിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞങ്ങൾ കൂണ് പറിക്കണത് ഞങ്ങൾ പുറത്ത് എവിടെ നിന്നും ഞാൻ അച്ഛൻ പറിക്കില്ല, നമ്മുടെ തൊടിയിലുള്ളത് മാത്രം. കാരണം നമുക്ക് അതന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവാറുണ്ട്. ഒരു തവണ ഇങ്ങനെ ഞാൻ എൻ്റെ വലുതിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പ്രസവത്തിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ പണി കഴിഞ്ഞ് വരുന്ന സമയം പണി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ഒരു ഭാഗത്ത്, അതായത് വരുന്ന ഒരു വഴിയിൽ കുറച്ച് കൂൺ മുളച്ച് നിൽക്കണത് കണ്ടു.
അപ്പോൾ അമ്മയും പണിക്ക് പോയിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ ഒമ്പത് മാസം പ്രഗ്നന്റ്, ഒമ്പതാം മാസമാണ് ഇവിടുന്ന് പ്രസവത്തിനായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇവരയച്ചില്ല ഏഴാം മാസം പോവാൻ. പോട്ടെ, അതൊരു കഥ വേറെ. അപ്പോൾ പോയിരിക്കുന്ന സമയത്ത് അച്ഛൻ എന്നെ വിളിച്ചിട്ട് അതൊന്ന് നല്ല കൂണാണോ, അതെ കൂണുകളിൽ കുറേ തരമുണ്ടല്ലോ, അത് നല്ലതാണെങ്കിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാം ഫുഡ് പോയ്സൺ ആവും. അങ്ങനെ നല്ല കൂണാണോ നോക്കാൻ വേണ്ടി ഞാനും അച്ഛനും കൂടെ പോയി നോക്കി. കണ്ട പാടെ അയ്യോ ഞാൻ അങ്ങോട്ട് ഷോക്കായി. നിറച്ചും ആദ്യമായിട്ട് കാണാൻ, ആദ്യമായിട്ടാണ് ഞാൻ ആ സമയത്ത് കൂൺ മുളച്ച് നിൽക്കണത് കാണുന്നത്. അപ്പം അച്ഛാ ഇത് നല്ലതാണ് നല്ലതാണ് പറഞ്ഞ് ഞാനും അച്ഛനും സംസാരിക്കാണ്ട് അതിനെയൊക്കെ പറിച്ചിട്ട് വന്നു. ഇതെൻ്റെ പയർ ചെടിയാണേ. അങ്ങനെ പറിച്ചിട്ട് വന്ന് അച്ഛൻ എനിക്ക് ക്ലീൻ ചെയ്ത് തന്ന് ഞാൻ തന്നെ കറി വെച്ചു. അപ്പോൾ പക്ഷെ അത് നല്ല കൂണായിരുന്നു. രണ്ടാളും കൂടെ ക്ലീൻ ചെയ്ത് ഞാൻ കറി വെച്ചു. അത് ഞാൻ കറി വെച്ചതെനിക്ക് പ്രശ്നമാണോ? അച്ഛൻ ആദ്യമേ തന്നെ പറഞ്ഞു നല്ലതാണോ നോക്കിയിട്ട് നീ കഴിച്ചാൽ മതി, കാരണം ഞാനിങ്ങനെ ഒമ്പത് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമാണല്ലോ, ബുദ്ധിമുട്ടാവും, അപ്പം നീ കഴിക്കണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ച് ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പണി കിട്ടി, അച്ഛന് ബുദ്ധിമുട്ടൊക്കെ ആയി, വയറ് പ്രശ്നമൊക്കെ ആയി. അങ്ങനെ അങ്ങനെ വലിയൊരു കഥ. ഞാൻ ഇതിക്ക് ബാക്കി പിന്നെ പറഞ്ഞുതരാം, വീഡിയോ കഴിയാനായി തോന്നുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ പയറ് ചെടി കണ്ടോ, എത്ര വലിയ പയറാണ് ഇത്. ഒരു പയറ് വലുതായിട്ടുള്ളൂ, പിന്നെ അപ്പുറത്ത് നിറച്ചുണ്ട് കണ്ടല്ലോ. എൻ്റെ കൈയുടെ ഫുള്ള് നീളമുണ്ട് എൻ്റെ പയറ്. നല്ല കട്ടിയുള്ള നീളമുള്ള നല്ല അടിപൊളി പയറ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ പയറും അല്ലാതെ ഞാൻ വേറെ വാങ്ങിയ പയറും കൂടെയാണ് ഇന്ന് വൈകുന്നേരത്തെ കറി. അല്ല സോറി, രാവിലെ രണ്ട് മൂന്ന് ഉപ്പേരി ഉണ്ടാക്കിയത്. അങ്ങനെ ദാ കുറേ ദിവസമായി മഴ പെയ്തിട്ട്, മഴ പെയ്തപ്പോൾ ഞാൻ ഓടിച്ചെന്ന് വീഡിയോ എടുത്താണേ. അപ്പോൾ കുറച്ച് മഴയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കോളിഫ്ലവറും ഒന്ന് കറി വെച്ചിട്ടുണ്ടായിരുന്നു, പയറും ഞാൻ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, കൂണും മസാലയും ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ വെച്ചാലും നമ്മളത് ലഞ്ചിനാണല്ലോ. അപ്പോൾ മഴ കണ്ട മഴ കാ അറിയണില്ല അല്ലേ, പക്ഷെ മഴയുണ്ട്, ഒരുപാട് ഹെവി മഴയല്ല, പാറി പാറി പാറിയുള്ളൊരു മഴ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അധികമൊന്നും നിന്നില്ലെന്നേ, പെട്ടെന്ന് മഴ കുറയുകയും ചെയ്തു. അപ്പോൾ ദേ കൂൺ കറിയും പയറുപ്പേരിയും കോളിഫ്ലവറും കൂടെ ഞാനൊരു പിടുത്തം പിടിക്കട്ടെ ലഞ്ചിന്. അപ്പോൾ thank you friends. Video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ.